കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള ന്യൂസുകളാണ് കേൾക്കുന്നത് അല്ലേ? അതും കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ എത്ര കൊലപാതകങ്ങളാണ് നമ്മൾ കേട്ടത്. അതും സ്വന്തം സ്വന്തം ആൾക്കാർ തന്നെ കൊന്ന കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അതിലാദ്യം ഞാൻ പറയുന്നത്, സ്വന്തം ഭാര്യയെ കറുത്തവളാണ്, വിദ്യാഭ്യാസമില്ല, ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ള കുറ്റപ്പെടുത്തൽ കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് തന്നെ സ്വന്തമായി മരണത്തിന് കീഴടങ്ങിയ ഒരു പെൺകുട്ടി ഷഹാന. അവളുടെ ഭർത്താവ് വാഹിദ് നിരന്തരം നീ കറുത്തവളാണ്, നിനക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞ് നാവ് ആയുധമാക്കി മരണത്തിലേക്ക് നയിച്ച ഒരു കുടുംബവും ഭർത്താവും. രണ്ടാമത്, ലഹരിയിലെ മനസ്സിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും തെറ്റി സ്വന്തം അമ്മയാണെന്ന് പോലും മനസ്സിലാക്കാതെയാണോ മനസ്സിലാക്കിയിട്ടാണോ സ്വന്തം അമ്മയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയൊരു മകൻ. എന്തായാലും ആ മകൻ ഇന്ന് കുതിരവട്ടം മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി എന്നാണ് അറിയുന്നത്. എന്തായാലും ആ മകനെ അറസ്റ്റ് ചെയ്തു. മകന് വേണ്ടി ത്യാഗം സഹിച്ച് ഒരു ജീവിതം മുഴുവനും മകന് വേണ്ടി മാറ്റിവെച്ച് സ്വന്തം മകന് വേണ്ടി 2.5 വയസ്സിൽ ഉപ്പ ഉപേക്ഷിച്ചു പോയ മകനെ അവൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളും നിറവേറ്റി കൊടുത്ത് അവനെ ഉപരിപഠനത്തിനും വിട്ട് അവന് വേണ്ടുന്നതെല്ലാം കൂലിപ്പണിയെടുത്ത് സാധ്യമാക്കി കൊടുത്ത ഒരമ്മയെ ലഹരിയുടെ മറവിൽ മനസ്സ് തെറ്റിയിട്ടോ അല്ല വൈരാഗ്യം കൊണ്ടോ എങ്ങനെയോ ആ മകൻ ഉമ്മയെ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാക്കി. രണ്ടാമത് നമ്മൾ കേട്ടത് kannurmalur Sumesh എന്ന് പറയുന്നൊരു മകൻ നിർമ്മല എന്ന് പറയുന്നൊരമ്മയെ ഇതേപോലെ ലഹരിയുടെ അതികാഠിന്യമായ ഒരു കാരണം കൊണ്ട് തന്നെ അമ്മയെ കൊന്നു. അവന് ഗവൺമെൻറ് ജോലിയുണ്ട്, എല്ലാം വളരെ സ്നേഹമായി ജീവിച്ച ഒരു കുടുംബത്തിലെ മകനാണ്. അമ്മയെ കൊന്ന് ആ മകൻ ആത്മഹത്യ ചെയ്തു. പിന്നെ നമ്മൾ കേൾക്കുന്നത് തിരുവനന്തപുരം സ്വദേശിയായ ആതിര എന്നൊരു പെൺകുട്ടിയെ കൊല്ലം സ്വദേശിയായ ജോൺസൺ കൊലപ്പെടുത്തിയതാണ് നമ്മൾ കേൾക്കുന്നത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ആതിരയുമായി, ആതിരയ്ക്ക് കുടുംബമുണ്ട്. ഈ ജോൺസൺ എന്ന് പറയുന്നയാൾ കുടുംബമൊക്കെ വേർപെടുത്തി ആതിരയുമായി ഇൻസ്റ്റഗ്രാമിൽ വെച്ച് പരിചയപ്പെട്ട് സ്നേഹമായി പണമിടപാടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി അവസാനം കുടുംബത്തെ ഉപേക്ഷിച്ച് കൂടെ വരാൻ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ആതിര മാറി നിന്നു. അതുകൊണ്ടും പിന്നെ കുറേ പണം ആതിര ആ ജോൺസണ് കൊടുത്തപ്പോൾ അത് തിരിച്ച് ചോദിച്ചതിലുള്ള വൈരാഗ്യമോ എന്താണെന്ന് നമുക്ക് ശരിക്കറിയില്ല, കേട്ട കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും അതിൽ നിന്നൊക്കെ ആ മുക്തി നേടാൻ വേണ്ടി ആതിരയെ കൊന്ന്. ആതിരയും ജോൺസണും ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ആതിരയുടെ പല ചിത്രങ്ങളും ജോൺസന്റെ കയ്യിലെത്തിപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ആ ചിത്രങ്ങൾ സമൂഹത്തിന് മുൻപിൽ കാണിക്കും, അത് പ്രദർശിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉള്ള ഭീഷണിയുടെ പേരിലാണോ എന്തുകൊണ്ടോ ആതിര പോലീസിൽ പരാതി കൊടുക്കാൻ തയ്യാറായില്ല. ആതിരയുടെ ഭർത്താവ് ആതിരയെ അതിന് ശ്രമിച്ചതാണ്. ഏതായാലും പരാതി കൊടുക്കാൻ വേണ്ടി ആതിരയുടെ ഭർത്താവ് പറഞ്ഞിട്ടും ആതിര കേൾക്കാത്തത് ഭീഷണിയുടെ പേരിലുള്ള പേടി കൊണ്ടാണോ അതോ ജോൺസണോട് എന്നുമുണ്ടായിരുന്ന സ്നേഹം കൊണ്ടായിരുന്നോ അത് ആർക്കും അറിയില്ല. അതെന്തായാലും വളമായി കണ്ട ജോൺസൺ വീട്ടിൽ സ്നേഹമായി വന്ന് ആതിരയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിച്ചു കുടിച്ച് ആതിരയെ ഈ ലോകത്തു നിന്ന് യാത്രയാക്കി. ഏതായാലും ജോൺസണെ ഇപ്പം പിടികൂടിയിരിക്കുന്നു.
പിന്നെ നമ്മൾ കേട്ടത് ഒരു അച്ഛനെ മകൻ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ വാർത്തയാണ്. ഈ അച്ഛൻ സൗദി അറേബ്യയിലെ ജുബൈലിൽ വർക്ക് ചെയ്യുന്ന അച്ഛൻ, മകൻ നാട്ടിൽ ലഹരി ഉപയോഗിച്ച് നിയന്ത്രണം തെറ്റി നിൽക്കുന്ന ഒരു മകനായതുകൊണ്ട് സൗദി അറേബ്യയിൽ വന്ന് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് അച്ഛൻ്റെ കൂടെ താമസിപ്പിക്കുമ്പോൾ ഇതിൽ നിന്നെല്ലാം ഒരു മോചനമുണ്ടാവുമെന്ന് മോഹിച്ച അച്ഛൻ മകനെ സൗദിയിൽ കൊണ്ടുവന്ന് സ്വന്തം മുറിയിൽ താമസിപ്പിച്ചു. ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയായ ശ്രീകൃഷ്ണ യാദവ് എന്ന അച്ഛനെ കുമാർ യാദവ് എന്ന മകനാണ് കൊന്നത്. ഏതായാലും ആ മകനെ ഇപ്പോൾ അവിടെ പോലീസ് പിടിയിലായിരിക്കുന്നു. ഇതെല്ലാം നമ്മൾ കേൾക്കുന്ന ന്യൂസ് അച്ഛൻ മകൻ അച്ഛനെ കൊന്നു, അമ്മയെ മകൻ കൊന്നു, സ്നേഹിച്ചൊരു സ്ത്രീയെ ഒരു പുരുഷൻ കൊന്നു. ഇവരൊക്കെ ഒരു സമയത്ത് ഒരുപാട് സ്നേഹത്തോടു കൂടി ഒരുപാട് സന്തോഷത്തോടു കൂടി ജീവിച്ച ആൾക്കാരാണെന്ന് ഓർക്കണം. ചിലവർ മനസ്സിൻ്റെ സമനില തെറ്റി ലഹരിയിൽ അടിപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ സമനിലയൊന്നും തെറ്റാതെ സൗന്ദര്യത്തിൽ മോഹിച്ചും പണത്തിന് മോഹിച്ചും സ്നേഹിച്ച പെണ്ണിനെ തള്ളിപ്പറഞ്ഞും അവരെ നിരന്തരം അപമാനിച്ചും മരണത്തിലേക്ക് തള്ളിവിട്ടു. ഇതൊക്കെ എവിടത്തേക്കാണ് നമ്മുടെ രാജ്യം നാട് പോകുന്നത്? കേരളം, ഇന്ത്യ, ഇതൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് ആർക്കും മനസ്സിലാവുന്നില്ല. ഇതിൽ നിന്നൊക്കെ എങ്ങനെയാണതൊരു തടയിടുന്നത് എന്നും ആർക്കും അറിയില്ല. ഈ ചെയ്യുന്ന സമയത്ത്, ഈ കുറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും ഇതിനെപ്പറ്റി സംസാരിക്കും, മാധ്യമങ്ങളായാലും എല്ലാം സംസാരിക്കും. പിന്നെ ഇതെന്താണ് എന്ന് നമുക്ക് ചിന്തിക്കുന്ന പോലുമില്ല. പിന്നെ അടുത്ത ഒരു കുറ്റകൃത്യം വന്നു കഴിഞ്ഞാലേ നമ്മളതിനെ പറ്റിയിട്ട് ചർച്ചയാവുള്ളൂ. ഏതായാലും സമൂഹത്തിലായാലും സ്കൂൾ തലത്തിലായാലും വീടുകളിലായാലും ഈ കുട്ടികളെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഏതായാലും ഇനിയെങ്കിലും ഇങ്ങനെയൊന്നുള്ള വാർത്തകൾ നമ്മുടെ ചെവിയിലെത്താതിരിക്കട്ടെ. മനോഹരമായൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മളിത് കുറച്ച് ദിവസം കൊണ്ട് മറന്നാലും ഈ സംഭവിച്ച വീടുകളിൽ ഇവർക്കൊരിക്കലും മറക്കാൻ പറ്റുന്നൊരു കുറ്റങ്ങളല്ല, അല്ലെങ്കിൽ സഹിക്കാൻ പറ്റുന്നൊരു മനസ്സിൽ ആർക്കും ഇത് മറക്കാൻ പറ്റുന്നൊരു കാര്യമല്ല നടന്നിരിക്കുന്നത്. നമുക്ക് പോലും ഇതുപോലെ ചിന്തിക്കുമ്പോൾ അവരവരുടെ വീടുകളിലുണ്ടാവുന്നവരുടെ അവസ്ഥ നമുക്ക് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല. എന്തായാലും ഇങ്ങനെയുള്ളൊരു ന്യൂസ് നമുക്കിനി കേൾക്കാൻ കഴിയാതിരിക്കട്ടെ.